ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മഴയും ഇടിയൊക്കെ പൊട്ടുന്ന സമയത്ത് നമ്മൾ കോഴികളെ അടയിരുത്തി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് തെളിവാണ്, തെളിവ് സഹിതം. എന്ന് വെച്ചാൽ അത്രയും ഇടി പൊട്ടിയിട്ടുണ്ട്, ഭയങ്കര ശക്തിയിൽ മിന്നലും ഇടിയെല്ലാം ഉണ്ടായിരുന്നു ഇവളെ അട വെച്ച സമയത്ത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ പലരും പറയാറുണ്ട് ഇടി പൊട്ടുന്ന സമയത്ത് വിരിയാ വിരിയത്തില്ല എന്നൊക്കെ. ഞാനും വിചാരിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര മിന്നലും, നമ്മുടെ വീട്ടിനുള്ളിലേക്ക് വെള്ളം കയറിയില്ല, മറ്റേ സിറ്റ് ഔട്ടിൻ്റെ അടുക്കളയുടെ തിട്ട് വരെ വെള്ളം കയറി രണ്ട് സൈഡിലൂടെ നിറഞ്ഞു കേട്ടോ. സുന്ദരിയുടെ കൂടിൻ്റെ അടിഭാഗം തട്ടി തട്ടിയിൽ ആ ഒരു രീതിക്ക് വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും ശക്തിയിൽ മഴ പെയ്യുകയും അതുപോലെ ഇടി പൊട്ടുകയൊക്കെ ചെയ്തു. എന്നിട്ടും നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾ ഇതേയിരിക്കുന്നു കേട്ടോ. ഏഴ് മുട്ടയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആറ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അത് നമ്മുടെ അട വെച്ചിട്ടുള്ള കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നലെ രണ്ടെണ്ണം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ഇന്നലെ ഒരെണ്ണം, പിന്നെ രാവിലെ നോക്കിയപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പതിനെട്ട് ദിവസമായി ഇന്നലെ കേട്ടോ. ഇന്നൊക്കെ പത്തൊമ്പത് ദിവസമായി. ഇരുപത്തൊന്ന് ദിവസം ആവണം. പിന്നെ പതിനെട്ടിൻ്റെ അന്ന് മുതൽ വിരിയാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ആ ഒരു കുഞ്ഞ് ഇപ്പോൾ ഉച്ചയുടെ മുമ്പേ ഞാൻ നോക്കുമ്പോൾ ഇല്ല കേട്ടോ. ഞാൻ എനിക്കാണെങ്കിൽ കോഴിയെ അട വെച്ചാൽ പിന്നെ ആ ദിവസമായി ഞാനിങ്ങനെ കോഴിയെ പൊക്കിയും കൊണ്ടിരിക്കും, എത്ര കുഞ്ഞ് വിരിഞ്ഞു എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കറുത്ത കുഞ്ഞുങ്ങളാണ്. നമ്മുടെ കറുത്തൊരു കോഴി നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുട്ടയും നാല് പെട്ട കോഴിയുണ്ട് നമുക്ക്. മഞ്ഞ ആ നാല് പെട്ട കോഴിയുണ്ട്. അപ്പോൾ നാലിൻ്റെയും മുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം ഏഴെണ്ണമാണ് വെച്ചത്. അപ്പോൾ അതിലിപ്പോൾ മൂന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി നാലെണ്ണം കൂടി ഉണ്ട്. എത്രത്തോളം വിരിയുമെന്ന് അറിയില്ല കേട്ടോ. നല്ലപോലെ ഇടിയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇടി പൊട്ടിയാൽ വിരിയില്ലെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പോൾ എന്തായാലും നോക്കാം. ഇനി ദിവസമുണ്ട്. ഇന്ന് പത്തൊമ്പത് ദിവസം ആയിട്ടേ ഉള്ളൂ. ഇരുപത്തൊന്ന് ദിവസമുണ്ട്. പക്ഷേ ചില കോഴികളൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് എണീറ്റ് പോകും കേട്ടോ. അതറിയില്ല. ഇതൊരു കൊട്ടയിലാണ് ഞാൻ അട വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കുട്ടികളുടെ കൂടാണ് കേട്ടോ. ആട്ടിൻകുട്ടികളുടെ വീട് കൂടാണ്. അപ്പോൾ വീടെന്ന് പറയുന്നത് നമ്മുടെ സുന്ദരി പ്രസവിക്കാറാവുമ്പോഴേക്കും ഇതെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ പിന്നെ വേറെ നമുക്കൊരു കോഴിക്കൂടേ ഉള്ളേ. അപ്പോൾ അതിൽ മറ്റേ കോഴികളുണ്ട്. അപ്പോൾ അവർ തമ്മിൽ കൊത്തുകൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൽ കൊണ്ടുവന്ന് വെച്ചാണ്. പിന്നെ ഇതിലത്ര ഇരുട്ടൊന്നുമില്ല കേട്ടോ. ഇരുട്ടുമുറിയിൽ വെക്കണമെന്നൊക്കെ പറയുന്ന കേൾക്കാം. പക്ഷെ ഇതിലങ്ങനെ ഇരുട്ടൊന്നുമല്ല കേട്ടോ. നല്ലപോലെ വെളിച്ചമുള്ള കൂട് തന്നെയാണ്. ഞാനിങ്ങനെ ഒരു ചാക്കും രണ്ട് പേപ്പറൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കൊട്ടനെ മുകളിൽ കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയൊക്കെ വിരിയട്ടെ. എന്നിട്ട് ബാക്കി വീഡിയോയും കൂടി ഇതിൽ ചേർത്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. അവൾക്ക് തീറ്റിട്ട് കൊടുത്താണ്. എന്നുവെച്ചാൽ ഈ കോഴിക്കുഞ്ഞ് ഇന്നലെ വിരിഞ്ഞതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇനിയിപ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ ബാക്കി മുട്ടയിൽ കോഴി കിടക്കില്ല. അപ്പോൾ ഇനി ബാക്കിയും കൂടെ വിരിയോ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്നിട്ട് പുറത്തെടുക്കാമെന്ന് കരുതി. എന്ന് വെച്ചാൽ ദിവസമുണ്ട്, ഇരുപത്തൊന്ന് ദിവസം ആവണമല്ലോ. പതിനെട്ട് ദിവസമായാൽ തന്നെ വിരിഞ്ഞ് തുടങ്ങും കേട്ടോ. നല്ല ചൂടാണെങ്കിൽ തന്നെ പെട്ടെന്ന് വിരിയും.
പിന്നെ നമ്മുടെ സുന്ദരിക്ക് രാവിലെ കൊടുക്കാനുള്ള വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുണ്ട് നല്ലോണം. എന്താണെന്ന് വെച്ചാൽ നല്ലോണം ചൂടാക്കും. പിന്നെ അതൊന്ന് നമ്മുടെ ചായ കുടിക്കലൊക്കെ കഴിയുമ്പോഴേക്കും ഒന്ന് ചൂടാറി വരും കേട്ടോ. പഴത്തൊലിയാണ് തേങ്ങാപ്പിണ്ണാക്കും. പിന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, ഇന്നലെ നമ്മൾ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെയാണ് കേട്ടോ മിക്സ് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് ചൂടാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് സമയം ഒരു ഏഴര ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയോട് കൂടി ഇത് കൊടുക്കും. പിന്നെ അവൾക്ക് കൊടുക്കുന്ന കൈത്തീറ്റ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കടല പിണ്ണാക്കും അതിൻ്റെ കൂടെ സ്വല്പം കൊപ്ര പിണ്ണാക്കും കൂടെ ചേർക്കും കേട്ടോ. എന്ന് വെച്ചാൽ കൊപ്ര പിണ്ണാക്കും തടി വെക്കാനും അതുപോലെ പാലുണ്ടാവാനൊക്കെ നല്ലത് തന്നെയാണ്. പ്രസവിച്ച് കഴിഞ്ഞാൽ പാലില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടായി പോകും കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ അളവിൽ ഇപ്പോഴും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് നിർത്തിയിട്ടൊന്നുമില്ല. ഇതൊക്കെ മോളാണ് കൊടുക്കുക കേട്ടോ. അവളിത് നാല് ഉരുളകളാക്കും കേട്ടോ. ഇതിൽ ഒസമിന് സ്വല്പം ഒഴിക്കും, എന്നിട്ട് നാല് ഉരുള ഉരുളകളാക്കിയിട്ട് അവളാണ് കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. അവൾക്കിത് ഇഷ്ടമാണ് കൊടുക്കാൻ. പപ്പി ഇനിയിപ്പോൾ പോകും കേട്ടോ. അവൾ കുറച്ച് കഴിയുമ്പോൾ അവൾ പോവും. ഇപ്പോൾ റോഡ് വിലങ്ങ് മുറിക്കുന്നതാണ് നമുക്ക് പ്രശ്നം. ഇപ്പോൾ കുറച്ച് ദൂരെയാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. പിന്നെ അടുത്തടുത്ത വീട്ടിലൊക്കെ ആകുമ്പോൾ കുട്ടികൾ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. അവർക്ക് വഴികളൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇവൾ രാത്രിക്ക് രണ്ട് ദിവസം മുന്നേ എവിടെയോ കൊണ്ടുവച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ അവർ വരുന്നില്ല കേട്ടോ. അവർക്ക് വഴി അറിയില്ല. എവിടെ ദൂരം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സുന്ദരി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. കോഴികളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അടിച്ച് നമ്മൾ ഒരു സൈഡിലോട്ടാക്കിയാലും എല്ലാം വയത്തേറിങ്ങിട്ടോളൂ കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും രാവിലെ നമ്മൾ അടിച്ചു വാരിയാലും കിട്ടാവുന്നതെല്ലാം ചെനക്കി പെറുക്കി വെതറി ഇങ്ങ് ഇട്ടോളും. ഇനിയിപ്പോൾ ആദ്യം അടിച്ച് വൃത്തിയാക്കണം. കണ്ടില്ലേ, ഇതാണ് അവരുടെ പണി കേട്ടോ. മൂന്ന് പേരെ നമ്മൾ രാവിലെ വിടും. പിന്നെ ഒരാൾ അടയിരുന്നിട്ടുണ്ട്. അപ്പോൾ അവളെ വിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. അത് ഞാൻ കാണിക്കാം. ഇപ്പോൾ സുന്ദരിക്ക് വെള്ളം കൊടുക്കട്ടെ കേട്ടോ. അവളിപ്പോൾ കുറച്ച് വെള്ളമേ കുടിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ലൂസാക്കി എടുക്കാറില്ല. ഇതേ കണ്ടില്ലേ, രാവിലെ ഇട്ട് കൊടുത്ത പുല്ലാണ് കേട്ടോ. കണ്ടില്ലേ, കഴിക്കാതെ വെച്ചേക്കുന്ന കണ്ടില്ലേ. ഇനിയിപ്പോൾ വെള്ളം കൊടുക്കട്ടെ. അതിനെ വാ, അതിനെ വാ, അതിനെ വാ, അതിനെ വാ എന്ന് പറഞ്ഞാൽ അവൾക്ക് അറിയാം കേട്ടോ. ഇപ്പള ഇപ്പുറത്തെ ഹോളിലൂടെ വരും കേട്ടോ അവൾ. എന്നാ വെള്ളം കുടിച്ചോ. അപ്പോൾ അവൾ വെള്ളം കുടിക്കട്ടെ. ഞാൻ ഈ സമയം കൊണ്ട് നമ്മുടെ കോഴികളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ, ഇതുവരെ നിങ്ങൾ കണ്ടത് ഞാൻ പത്തൊമ്പതാം തീ പത്തൊമ്പതാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുപതാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഏഴ് മുട്ടയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് പറഞ്ഞല്ലോ. ഇനി അതിൽ ഒരു മുട്ട കൂടിയുണ്ട് കേട്ടോ വിരിയാൻ. കണ്ടില്ലേ, ബാക്കി ആറ് മുട്ട രാവിലെ ആയപ്പോഴേക്കും ബാക്കി മൂന്നെണ്ണം കൂടി വിരിഞ്ഞിട്ടുണ്ട്. പതിനെട്ടാമത്തെ ദിവസം ഒന്ന്, പത്തൊമ്പതാമത്തെ ദിവസം രണ്ടെണ്ണം, ഇരുപതാമത്തെ ദിവസമാണ് ഇന്ന്. രാവിലെ ആയപ്പോഴേക്കും ഞാൻ വന്ന് നോക്കുമ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളും കൂടെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മുട്ട കൂടി ഉണ്ട്. അത് വിരിയോന്ന് അറിയില്ല, ചിലപ്പോൾ കേടായി കേട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ദിവസമുണ്ട്. ഇന്ന് ഇരു ഇരുപതാമത്തെ ദിവസമാണ്. ഇരുപത്തൊന്ന് ദിവസമൊക്കെ ആവുമല്ലോ. ചിലത് ഇപ്പോൾ ചൂട് തട്ടുന്നതിനനുസരിച്ച് ഇരിക്കും കേട്ടോ. നല്ലപോലെ ചൂട് തട്ടിക്കഴിഞ്ഞാൽ പതിനെട്ടിൻ്റെ അന്ന് തന്നെ വിരിയും. അപ്പോൾ അവളെ പുറത്തോട്ട് വിട്ടിട്ടില്ല, ആ കൊട്ടയിൽ ഇങ്ങനെ അങ്ങനെ വെച്ചേക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആ മുട്ടയ്ക്ക് ചൂട് തട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, കറുപ്പ്, ബ്രൗണ്, പിന്നെ ഇതുപോലെ വരയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കറുത്ത കോഴി നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. എല്ലാവരും മുട്ടയും വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ എല്ലാ കളറുള്ളതും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പൂവൻ കോഴിയുടെ കളറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴി കണ്ടില്ലേ, ഇത് നമ്മുടെ പൂവന്മാരെ കൊടുത്തിട്ട് ഞാൻ കടയിൽ കൊടുത്തിട്ട് അതിന് പകരം വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഇവളെ പോലെ രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. ഒന്ന് ഇവളും പിന്നെ വേറെ ഒന്നുണ്ട്, അവളെ അട വെച്ചിട്ടില്ല കേട്ടോ. മൂന്ന് പേരും ഒരുമിച്ച് തന്നെ അങ്ങ് പൊരുന്നി. പക്ഷെ ഞാൻ ഒരാൾക്ക് വെച്ച് കൊടുത്തുള്ളൂ, ഇവൾക്ക് മാത്രമേ വെച്ച് കൊടുത്തുള്ളൂ അഞ്ച് മുട്ട. പിന്നെ രണ്ട് മുട്ട നമ്മുടെ വേറൊരു കോഴി കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ മുട്ട ഇരിക്കുന്നത് വേറെ, അവൾ കിടക്കുന്നത് വേറെ സ്ഥലത്ത്. അപ്പം അങ്ങനെ ആയപ്പോൾ ഞാൻ ആ രണ്ട് മുട്ടയും കൂടി കൊടുന്നിട്ട് ഇവളുടെ ഇവൾക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഏഴ് കുട്ടികൾ. അതിലൊരെണ്ണം കൂടി ഉണ്ട് വിരിയാനായിട്ട് കേട്ടോ. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒരാളകത്ത് ഉണ്ടാവും കേട്ടോ. ഒരാളിന്ന് കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ അത് ഇന്ന് വിരിഞ്ഞിട്ടേ ഉള്ളൂ, രാവിലെയാണെന്ന് തോന്നുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ അപ്പോൾ പൊട്ടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനങ്ങനെ എണീറ്റ് നിൽക്കാൻ അങ്ങനെ ആയിട്ടില്ല. ഉണ്ട് കേട്ടോ, കോഴിയുടെ അടിഭാഗത്തിരിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മുട്ട കൂടി വിരിയോ നോക്കട്ടെ. പിന്നെ ഇതുപോലൊരു കൊട്ടയൊക്കെ വെച്ചിട്ട് അടയിരുത്തുകയാണെങ്കിൽ സുഖം കേട്ടോ. എന്ന് വെച്ചാൽ മുട്ട പരന്നു പോവില്ല. ഇനിയിപ്പോൾ ബാക്കി ആ ഒരു മുട്ടയുണ്ട്. അപ്പോൾ ദിവസം ആവുന്നതിന് മുന്നേ നിങ്ങളത് എടുത്ത് കളയരുത് കേട്ടോ. എന്ന് വെച്ചാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവും. ഇപ്പോൾ ഇന്നലെ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി നാല് മുട്ടയും ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കണ്ടില്ല. അതുകൊണ്ട് മൂന്ന് മുട്ട കൂടി രാവിലെ ആയപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ചെറുതായിട്ടൊക്കെ ചില കോഴികൾ പൊട്ടിക്കില്ല മുട്ട, അപ്പോൾ അതിങ്ങനെ വിണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തന്നെ അത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്തതിന് ശേഷം കോഴിയുടെ താഴെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഗ്രേ കളർ കണ്ടില്ലേ കണ്ടില്ലേ രണ്ടെണ്ണം ഗ്രേ കളറായിട്ട് ചെറുതായിട്ട്. അപ്പോൾ അത് നമ്മുടെ പൂവൻ കോഴിയുണ്ട് അപ്പുറത്തെ വീട്ടിൽ കേട്ടോ, അവൻ്റെ കളറാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇവിടെ ആകെ ആ ഒരു പൂവനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കളറായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എടുത്തെടുത്ത് കൊത്ത് കിട്ടും വരെ എടുക്കുമോയെന്ന് അറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ കൊത്തുന്നുണ്ട് കോഴി അടുത്തേക്ക് ചെല്ലുമ്പോൾ. അപ്പോൾ ദേ വിരിയാത്ത മുട്ട കണ്ടില്ലേ, അത് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തപ്പോൾ കണ്ടില്ലേ, അനക്കം കണ്ടില്ലേ, കൊക്ക് കാണുന്നുണ്ട്, കിയോ കിയോ എന്നുള്ള ശബ്ദം പോലും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് ശരിയാക്കിയിട്ട് കോഴിക്ക് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലുള്ള മുട്ട നിങ്ങളങ്ങനെ ചെയ്താൽ മതി കേട്ടോ, കളയരുത്. പൊട്ടാത്ത മുട്ടകളുണ്ടെങ്കിൽ നിങ്ങളെല്ലാം പൊട്ടിച്ച് നോക്കണം കേട്ടോ, അതിലിതുപോലെ കുഞ്ഞുങ്ങളുണ്ടാവും. കണ്ടില്ലേ. അപ്പോൾ ഇതിനി പതിയെ ഒന്ന് ഇതൊന്ന് ഗ്യാപ്പിൽ നിന്ന് ഒന്ന് വിടർത്തിയതിന് ശേഷം കോഴിക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ആ ചൂട് തട്ടുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ രോമൊക്കെ കറക്റ്റായിട്ടിരിക്കും കേട്ടോ. അത് ഞാൻ കാണിക്കാം. അച്ചോ, നമ്മുടെ കുഞ്ഞിക്കോഴി കണ്ടില്ലേ, ഇതിങ്ങനെ ഒന്ന് വെള്ളം തോർന്നാൽ മതി കേട്ടോ. നമ്മൾ കോഴിക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. കണ്ടില്ലേ, താനേ അതിൽ നിന്ന് വന്നോളും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ തോടൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ കോഴിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ചൂട് തട്ടുമ്പോൾ ഒക്കെ ശരിയായിക്കോളും. അപ്പോൾ അതാ നമ്മുടെ കോഴികൾ കേട്ടോ. ഇവനാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ അച്ഛൻ കണ്ടോ. പിന്നെ ഇതാ നമ്മുടെ വേറൊരു കോഴി. ഇവളി അവളെയും കൂടിയാണ് ഒരുമിച്ച് വാങ്ങിച്ചത് കേട്ടോ. നമ്മുടെ പൂവന്മാരെ കൊടുത്തിട്ട് വാങ്ങിച്ചാണ്. ഇപ്പോൾ ഇവളും പൊരുന്നൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ ഇവൾക്കൊന്നും മുട്ട വെച്ച് കൊടുത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് എണീച്ച് പോയിക്കോളും. ചില കോഴികൾ എണീച്ച് പോവില്ല കേട്ടോ. കുറേ ദിവസം മാസങ്ങളോളം അങ്ങനെ കിടക്കും. അപ്പോൾ പിന്നെ മുട്ടയിടില്ല. നമ്മൾ മുട്ട അടയിരിക്കാൻ വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിക്കാവും. പിന്നെ ഇതാട്ടോ നമ്മുടെ കറുത്ത കോഴി വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെളിച്ചം കുറവാണ്. ഇവളുടെ കുട്ടികളും ഉണ്ട് കേട്ടോ അതിൽ കറുത്ത കുട്ടികളായിട്ട്. പിന്നെ ഈ ഒരു കളറായിട്ട് രണ്ടെണ്ണം കാണാനുണ്ട്. വലുതാവുമ്പോൾ എന്താവുമോ എന്തോന്നറിയില്ല. അപ്പോൾ അതേ നമ്മുടെ സുന്ദരി നിൽക്കുന്നു. ഇവളെ ഒന്ന് വിടട്ടെ കേട്ടോ. അപ്പോൾ ഇതാ സുന്ദരി കേട്ടോ. അവൾ ഇനിയിപ്പോൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിലോട്ട് പോകണം, എന്നാലേ അവൾക്കൊരു സമാധാനമാവുള്ളൂ. പൊയ്ക്കോ, വാ, പൊയ്ക്കോ, ഈ പൊയ്ക്കോ, ഇത് പൊയ്ക്കോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കോഴികളിൽ ഏഴ് കുഞ്ഞും വിരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ വിരിഞ്ഞാണ് കേട്ടോ. ഇന്ന് ഇതിൻ്റെ മുട്ടയാണ് ഞാൻ പൊട്ടിച്ചു കൊടുത്തത് കേട്ടോ. ഈ ഒരു ബ്രൗൺ കളർ കണ്ടില്ലേ, ഇതിൻ്റെ മുട്ട ഞാൻ പൊട്ടിച്ച് കൊടുത്താണ്. ചെറിയ ഒരു പൊട്ടുണ്ടായിരുന്നു, ഒരു വര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനും അതും കൂടെ തന്നെ എടുത്തു കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ പിന്നെ കോഴി ചിലപ്പോൾ അതിൽ കിടക്കില്ല. പിന്നെ അതും കൂടെ എടുത്തു കൊടുത്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ദിവസമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെയും കൂടി ഉള്ളൂ ഇരുപത്തൊന്ന് ദിവസമാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏഴ് കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് ഏഴ് മുട്ടയും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.